Daivamanushyante Snehageetha അദ്ധ്യായം നൂറ്റി നാൽപ്പത്തിമൂന്ന്, വാല്യം നാല്. ഫോട്ടിനായി എന്ന സമരിയാക്കാരി. ഞാനിവിടെ യാത്ര അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ പട്ടണത്തിൽ പോയി നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടതൊക്കെ വാങ്ങിക്കൊണ്ടുവരിക. നമുക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഞങ്ങൾ എല്ലാവരും പോകണോ? അതെ യോഹന്നാൻ, നിങ്ങൾ ഒറ്റക്കെട്ടായി ഇരിക്കുന്നതാണല്ലോ നല്ലത്. അപ്പോൾ അവിടുന്നോ? ഞങ്ങൾ പോയാൽ അവിടുന്ന് ഒറ്റയ്ക്കാവുമല്ലോ. ഇവിടത്തുകാർ സമരിയാക്കാരാണ്. ക്രിസ്തുവിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അവരായിരിക്കുകയില്ല. നിങ്ങളെ കാത്തിരിക്കുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾക്കു വേണ്ടിയും അവർക്കു വേണ്ടിയും. ശിഷ്യന്മാർ മടിച്ച് മടിച്ച് മുമ്പോട്ട് പോയി. മൂന്ന് നാല് തവണ അവർ ഈശോയെ തിരിഞ്ഞു നോക്കി. അപ്പോൾ അവിടുന്ന് ഒരു കിണറിന്റെ അടുത്തുള്ള ചെറിയ ഭിത്തിയിൽ സൂര്യന് അഭിമുഖമായി ഇരിക്കുകയായിരുന്നു. ഒരു ജലാശയമാണെന്ന് തോന്നത്തക്ക വിധം വളരെ വലുതും വിസ്തൃതവുമായിരുന്നു ആ കിണർ. അതിന്റെ വക്കിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ ഉണക്കുകാലത്ത് നല്ല തണൽ സൃഷ്ടിക്കുമെങ്കിലും ഇപ്പോൾ ഇലയെല്ലാം കൊഴിഞ്ഞു നിൽക്കുകയാണ്. ആ ഇരിപ്പിൽ കിണറ്റിലെ വെള്ളം കാണാൻ കഴിയില്ലെങ്കിലും കിണറിനോട് ചേർന്നുള്ള തറയിലെ വെള്ളക്കെട്ടുകളും മൺകലം വച്ച പാടുകളും അവിടെ വെള്ളം കോരാൻ നടക്കുന്നുണ്ടെന്ന് വെളിവാക്കുന്നു. ഈശോ അവിടെ ഇരുന്ന് ധ്യാനത്തിൽ മുഴുകി. അവിടുന്ന് സാധാരണ ചെയ്യാറുള്ളതുപോലെ കൈമുട്ടുകൾ കാൽമുട്ടുകളിൽ ഊന്നി കൈകൂപ്പി ശരീരം മുന്നിലേക്ക് അല്പം ചായിച്ച് തലകുനിച്ച് ആയിരുന്നു ധ്യാനത്തിൽ മുഴുകിയത്. സൂര്യന്റെ ചൂട് ചെറുതായി തട്ടിത്തുടങ്ങിയപ്പോൾ അവിടുന്ന് തലയിലും തോളിലുമായി കിടന്ന മേലങ്കിയെടുത്ത് അരയിൽ ചുറ്റി. കലപില ചിലച്ചുകൊണ്ട് പറന്നെത്തിയ ഒരു കൂട്ടം കുരുവികൾ അവിടുത്തെ ശ്രദ്ധയിൽപ്പെട്ടു. കിണറിനരികിൽ ആരോ വലിച്ചെറിഞ്ഞ കുറേയധികം അപ്പക്കഷണങ്ങൾക്ക് വേണ്ടി അവ വഴക്കടിക്കുകയാണ്. ഒരു സ്ത്രീ കിണറിനരികിലേക്ക് നടന്നു വന്നപ്പോൾ കുരുവികൾ പറന്നകന്നു. ഒഴിഞ്ഞ ഒരു വലിയ ഭരണി ഇടത് കൈകൊണ്ട് അവൾ തൂക്കിപ്പിടിച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കുന്നതാരെന്ന് അത്ഭുതപൂർവ്വം നോക്കുന്ന അവൾ മറ്റേ കൈകൊണ്ട് നേർത്ത മുഖാവരണം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. മുപ്പത്തഞ്ചിനും നാൽപ്പതിനും മധ്യേ പ്രായം വരുന്ന അവൾ ഈശോയുടെ അടുത്തെത്തി. ഈശോ പുഞ്ചിരിച്ചു. നല്ല ഉയരവും സൗന്ദര്യവും ഉള്ള ബലിഷ്ഠയായ സ്ത്രീ. ഒരു സ്പാനിഷ് യുവതിയുടെ മട്ടുള്ള അവൾക്ക് വേലിപ്പടർപ്പിലെ ഒലിവുമരത്തിന്റെ കാന്തി ഉണ്ടായിരുന്നു. സുതാര്യമായ ആവരണത്തിനുള്ളിലൂടെ അവളുടെ ചുവന്നു തുടുത്ത മനോഹരമായ ചുണ്ടുകളും വിശാലമായ കറുത്ത കണ്ണുകളും ഇരുണ്ട പുരികക്കൊടികളും കാർകൂന്തളവും കാണാൻ കഴിയും.
അറേബ്യൻ സ്ത്രീകൾക്ക് സഹജമായ തടിച്ചു കൊഴുത്ത കുറേയൊക്കെ മൃദുലമായ പൗരസ്ത്യമായ ശരീരപ്രകൃതിയാണ് അവളുടേത്. പല നിറങ്ങളിലായി നീണ്ട വരകളുള്ള കുപ്പായമാണ് അവൾ ധരിച്ചിരുന്നത്. അത് അരക്കെട്ടിലും ഇരുവശങ്ങളിലും മാറത്തും നല്ലവണ്ണം മുറുക്കി കെട്ടിയിട്ടുണ്ട്. കുപ്പായത്തിന്റെ താഴത്തെ തൊങ്ങൽ ആടിയാടി തറയിൽ ഉരസിക്കൊണ്ടിരുന്നു. കൊഴുത്തു തടിച്ച വിരലുകളിൽ ഒട്ടേറെ മോതിരങ്ങളും കൈത്തണ്ടയിൽ വളകളും അണിഞ്ഞിരിക്കുന്നു. ലിനൻ കുപ്പായത്തിന്റെ നീണ്ട കൈകളിലൂടെ അവ പുറത്തു കാണാം. കഴുത്തിലിട്ടിരിക്കുന്ന ഒരു കനത്ത മാലയിൽ ചില മെഡലുകൾ തൂങ്ങിക്കിടക്കുന്നു. വ്യത്യസ്ത രൂപങ്ങളിൽ പണിതിട്ടിരിക്കുന്ന അവ രക്ഷാകവചമായിട്ടാണ് അവൾ ധരിക്കുന്നതെന്ന് തോന്നുന്നു. കാതിൽ തൂങ്ങിക്കിടക്കുന്ന വളയങ്ങൾ കണ്ഠത്തോളം എത്തുന്നു. ആവരണത്തിനുള്ളിൽ അവ മിന്നിത്തിളങ്ങുന്നുണ്ട്. സ്ത്രീയേ, നിനക്ക് സമാധാനമുണ്ടാവട്ടെ. എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരുമോ? ദീർഘദൂരം നടന്നുവന്ന എനിക്ക് നല്ലതുപോലെ ദാഹിക്കുന്നു. താങ്കൾ ഒരു യഹൂദനല്ലേ? ശമരിയാക്കാരിയായ എന്നോട് അവിടുന്ന് വെള്ളം ചോദിക്കുന്നത് ശരിയാണോ? എന്താണ് സംഭവിച്ചത്? ഞങ്ങൾ പുനരധിവസിക്കപ്പെട്ടുവോ? അതോ താങ്കൾ യഹൂദ സമുദായത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടവനാണോ? ഒരു യഹൂദൻ ഒരു സമറിയാക്കാരിയോട് ദയാപൂർവം സംസാരിക്കണമെങ്കിൽ അതിനു തക്ക എന്തോ വലിയ കാര്യം സംഭവിച്ചിരിക്കണം. എനിക്ക് താങ്കളോട് പറയാനുള്ളത് ഇതാണ്. താങ്കൾക്ക് ഞാൻ യാതൊന്നും തരികയില്ല. നൂറ്റാണ്ടുകളായി യഹൂദന്മാർ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിട്ടുള്ള എല്ലാ ദുർവചനങ്ങൾക്കും വേണ്ടി അങ്ങനെ ഞാൻ താങ്കൾക്ക് ശിക്ഷ തരും. നീ പറയുന്നത് ശരിയാണ്. ഒരു വലിയ സംഭവം ഉണ്ടായിരിക്കുന്നു. അതുവഴി പല കാര്യങ്ങളിലും മാറ്റം വന്നിരിക്കുന്നു. ഇനി ഒട്ടേറെ കാര്യങ്ങളിൽ മാറ്റം വരികയും ചെയ്യും. ദൈവം ഈ ലോകത്തിന് മഹത്തായ ഒരു സമ്മാനം തന്നിരിക്കുന്നു. അതിലൂടെയാണ് പല കാര്യങ്ങളിലും മാറ്റമുണ്ടായത്. ദൈവത്തിന്റെ ആ സമ്മാനം എന്താണെന്നും നിന്നോട് കുടിക്കാൻ ചോദിക്കുന്നത് ആരാണെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അദ്ദേഹത്തോട് ദാഹജലം ചോദിക്കുകയും അദ്ദേഹം നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. ജീവജലം ഭൂമിയുടെ ഞരമ്പുകളിൽ ഉണ്ട്. അത് ഈ കിണറ്റിലേക്ക് വരുന്നുണ്ട്. ഈ ജലം ഞങ്ങളുടേതാണ്. ആ സ്ത്രീയുടെ സ്വരം പരിഹാസദ്യോതകവും കർക്കശവുമായിരുന്നു. ജലം ദൈവത്തിന്റെ ദാനമാണ്. ദൈവകൃപയും അങ്ങനെയാണല്ലോ. ജീവനും ദൈവത്തിൽ നിന്നാണ് വരുന്നത്. സ്ത്രീയേ, സകലതും ആ ഒരേയൊരു ദൈവത്തിന്റെ വകയാണ്. സമരിയാക്കാരും യഹൂദന്മാരും ഉൾപ്പെടെ എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്.
ഇത് യാക്കോബിന്റെ കിണറല്ലേ? യാക്കോബ് ഞങ്ങളുടെ വംശത്തലവനല്ലേ? പിൽക്കാലത്തുണ്ടായ എന്തോ പിഴ മൂലം നമ്മൾ തമ്മിൽ അകന്നുവെങ്കിലും നമ്മുടെ ഉത്ഭവത്തിന് മാറ്റമുണ്ടാവുന്നില്ല. തീർച്ചയായും തെറ്റ് ഞങ്ങളുടെ ഭാഗത്തായിരിക്കും, അല്ലേ? അവൾ ഒട്ടും മടിയില്ലാതെ ചോദിച്ചു. ഞങ്ങളോ നിങ്ങളോ തെറ്റ് ചെയ്തിട്ടില്ല. കാരുണ്യമോ നീതിബോധമോ ഇല്ലാത്ത ഏതോ ഒരാളായിരിക്കും തെറ്റ് ചെയ്തത്. നിന്നെയോ നിന്റെ വംശത്തെയോ കുറ്റപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്തിനാണ് നീ എന്നോട് വിദ്വേഷപൂർവ്വം സംസാരിക്കുന്നത്? ഇങ്ങനെ സംസാരിക്കുന്ന ആദ്യത്തെ യഹൂദർ അവിടുന്നായിരിക്കും. മറ്റുള്ളവർ അങ്ങനെയല്ല. ഈ കിണറിന്റെ കാര്യം തന്നെ പറയാം. അതെ, ഇത് യാക്കോബിന്റെ കിണറാണ്. ഇതിൽ നല്ല ശുദ്ധമായ ജലം ധാരാളമുണ്ട്. സിക്കാറിലുള്ള ഞങ്ങൾക്ക് മറ്റ് ജലാശയങ്ങളേക്കാൾ ഇഷ്ടം ഇതിനെയാണ്. എന്നാൽ ഇതിന് വളരെയേറെ ആഴമുണ്ട്. താങ്കളുടെ പക്കൽ ഭരണിയോ തൊട്ടിയോ ഇല്ല. പിന്നെ എങ്ങനെയാണ് എനിക്ക് ജീവജലം കോരിത്തരിക? വറ്റിപ്പോകാത്ത ഈ ഉറവ തനിക്കും തന്റെ മക്കൾക്കും കന്നുകാലികൾക്കും വേണ്ടി കണ്ടെത്തുകയും പിന്നീട് തന്റെ സ്മാരകവും സമ്മാനവുമായി ഇത് ഞങ്ങൾക്ക് വിട്ടുതരികയും ചെയ്ത ഞങ്ങളുടെ പൂർവ്വപിതാവായ യാക്കോബിനേക്കാൾ വലിയ ആളാണോ അങ്ങ്? നീ പറഞ്ഞത് ശരിയാണ്. എന്നാൽ ഈ വെള്ളം ആരെങ്കിലും കുടിച്ചാൽ അവർക്ക് പിന്നെയും ദാഹിക്കും. ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർക്ക് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ജലം തരാൻ എനിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. എന്നോട് ഇത് ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ ഈ ജലം നൽകും. ഞാൻ ഇത് ആർക്ക് നൽകിയാലും അവർ എല്ലായ്പ്പോഴും തൃപ്തരായിരിക്കും. അവർക്ക് പിന്നീടൊരിക്കലും ദാഹിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ തരുന്ന ജലം ഒരിക്കലും വറ്റാത്ത നിത്യജീവന്റെ അരുവിയായിത്തീരും. എന്ത്? അവിടുന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങ് ഒരു മാന്ത്രികനാണോ? ഒട്ടകം വെള്ളം കുടിച്ചാൽ അതിലൊരു ഭാഗം അതിന്റെ വലിയ വയറ്റിൽ ശേഖരിച്ചു വയ്ക്കുന്നു. എന്നാൽ ആ വെള്ളം പോലും ഉപയോഗിക്കുന്തോറും തീർന്നു പോവുന്നു. ഒട്ടകത്തിന്റെ ആയുഷ്കാലം മുഴുവൻ അത് നിലനിൽക്കുന്നില്ല. എന്നാൽ അവിടുന്ന് തരുന്ന ജലം ആയുഷ്കാലം മുഴുവൻ നിലനിൽക്കുമെന്നല്ലേ അവിടുന്ന് പറയുന്നത്? അത് മാത്രമല്ല, അതിലുമധികം. അതായത് നിത്യജീവനോളം ആ ജലം നിലനിൽക്കും. അത് കുടിക്കുന്നവരിലേക്ക് നിത്യജീവൻ പ്രവഹിക്കും. നിത്യജീവന്റെ ബീജങ്ങൾ പ്രദാനം ചെയ്യാൻ ആ ജലത്തിന് കഴിയും. കാരണം അത് ആരോഗ്യമരുളുന്ന ഒരു അരുവിയാണ്.
യഥാർത്ഥമായും കൈവശമുണ്ടെങ്കിൽ എനിക്ക് ആ ജലം കുറെ തന്നാലും. ഇവിടെ വരെ വന്നപ്പോഴേക്കും ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുകയാണ്. അത് കിട്ടിയാൽ പിന്നെ എനിക്ക് രോഗം വരികയോ വാർദ്ധക്യം ബാധിക്കുകയോ ചെയ്യുകയില്ല. നിനക്ക് ക്ഷീണം തോന്നിക്കുന്ന കാര്യം ഇത്രമാത്രമാണോ? മറ്റൊന്നുമില്ലേ? ഈ വെള്ളം കുടിച്ച് നിന്റെ നിസ്സാരമായ ശരീരത്തിന് തൃപ്തി നൽകാൻ മാത്രമാണോ നീ ആഗ്രഹിക്കുന്നത്? ഇതേപ്പറ്റി ആലോചിച്ചു നോക്കുക. ശരീരത്തേക്കാൾ അധികം പ്രാധാന്യമർഹിക്കുന്ന മറ്റെന്തോ ഇല്ലേ? നിന്റെ ആത്മാവ് തന്നെ. യാക്കോബ് തനിക്കും മക്കൾക്കും വേണ്ടി ഭൗമിക ജലം മാത്രമല്ല സമ്പാദിച്ചത്. ശുദ്ധി സമ്പാദിക്കാനും അത് പ്രദാനം ചെയ്യാനും അദ്ദേഹം ആഗ്രഹിച്ചു. അതാണ് ദൈവം തരുന്ന ജലം. നിങ്ങൾ ഞങ്ങളെ പുറജാതിക്കാരെന്ന് വിളിക്കുന്നു. നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ ഞങ്ങൾക്ക് ശുദ്ധരാവാൻ കഴിയില്ലല്ലോ. ആ സ്ത്രീയുടെ സ്വരം ഇപ്പോൾ അവഹേളനാപരമോ പരിഹാസദ്യോതകമോ അല്ല. അവൾ കീഴ്പ്പെട്ടിരിക്കുന്നു. എങ്കിലും ആശയക്കുഴപ്പം വേണ്ടുവോളമുണ്ട്. പുറജാതിക്കാർക്കും ശുദ്ധരാവാം. നീതിമാനായ ദൈവം പുറജാതിക്കാർ ചെയ്യുന്ന നന്മകൾക്കും പ്രതിഫലം നൽകും. അതൊരു പൂർണ്ണമായ പ്രതിഫലം ആയിരിക്കുകയില്ല. എന്നാൽ ഞാനൊരു കാര്യം പറയാം. പാപിയായ ഒരു വിശ്വാസിയെയും നിഷ്കളങ്കനായ ഒരു പുറജാതിക്കാരനെയും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ദൈവം കൂടുതൽ കാരുണ്യം കാണിക്കുന്നത് രണ്ടാമത്തെ ആളിനോട് ആയിരിക്കും. രണ്ടാമത്തെ തരത്തിൽപ്പെട്ട ഒരാളാണ് നിങ്ങളെന്ന് സ്വയം തോന്നുന്നുവെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് യഥാർത്ഥ ദൈവത്തിന്റെ പക്കലേക്ക് വരുന്നില്ല? നിങ്ങളുടെ പേരെന്താണ്? ഫോട്ടിനായി. ശരി, ഫോട്ടിനായി, എന്നോട് ഉള്ളത് പറയുക. പുറജാതിക്കാരി ആയതുകൊണ്ട് വിശുദ്ധിയിലേക്കുയരാൻ കഴിയില്ലെന്നാണോ നിന്റെ സങ്കടം? അങ്ങനെയാണല്ലോ നീ പറഞ്ഞത്. എന്നാൽ ഞാൻ പറയുന്നു, വർഷങ്ങളായി തെറ്റായ ജീവിതം നയിക്കുന്നതുകൊണ്ടുള്ള ചിന്താക്കുഴപ്പമാണ് നിനക്കുള്ളതെന്ന്. അതെ, ഞാൻ ദുഃഖിതയാണ്. അങ്ങനെയെങ്കിൽ കുറഞ്ഞപക്ഷം പരിശുദ്ധയായ ഒരു പുറജാതിക്കാരിയായി നിനക്ക് ജീവിച്ചുകൂടെ? കർത്താവേ! അതെ, ഞാൻ പറഞ്ഞത് നിനക്ക് നിഷേധിക്കാൻ പറ്റുമോ? നീ പോയി നിന്റെ ഭർത്താവിനെയും വിളിച്ചുകൊണ്ട് ഇവിടെ മടങ്ങിവരിക. എനിക്ക് ഭർത്താവില്ല. ആ സ്ത്രീ കൂടുതൽ വിഷമസ്ഥിതിയിലായി. നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് ഭർത്താവില്ല. നിനക്ക് അഞ്ച് പുരുഷന്മാർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂടെയുള്ള ആൾ നിന്റെ ഭർത്താവല്ല.
ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? കൂടാതെ നിന്റെ മതം കാമാസക്തിയെ തിരസ്കരിക്കുന്നുണ്ടല്ലോ. ദൈവത്തിന്റെ പത്ത് കൽപ്പനകൾ ഉണ്ട്. അവയും നിനക്കറിയാം. ഫോട്ടിനായി, പിന്നെ നീ ഇങ്ങനെ ഒരു ജീവിതം നയിച്ചതെന്തിനാണ്? ഒരു ഭർത്താവിന്റെ വിശ്വസ്തയായ ഭാര്യയായി കഴിയേണ്ടതിന് പകരം ഓരോരുത്തരുടെ കാമാസക്തി തീർക്കാൻ വേണ്ടി സ്വന്തം ശരീരം വിട്ടുകൊടുത്തതിൽ നിനക്ക് പശ്ചാത്താപമില്ലേ? ജീവിതത്തിന്റെ സായങ്കാലത്ത് കഴിഞ്ഞകാല ജീവിതത്തിന്റെ ഓർമ്മകളും ദുഃഖങ്ങളുമായി കഴിയേണ്ടി വരുമോ എന്ന് നീ ഭയപ്പെടുന്നില്ലേ? ഇതെല്ലാം നിന്നെ ഭയപ്പെടുത്തുന്നില്ലേ? ഉണ്ട്. ദൈവത്തെയും പ്രേതങ്ങളെയും നീ ഭയപ്പെടുന്നു. നിന്റെ കുട്ടികൾ എവിടെ? അവൾ തലകുനിച്ച് ഒന്നും മിണ്ടാതെ നിന്നു. നിനക്ക് ഈ ലോകത്തിൽ ആരുമില്ല. ഈ ഭൂമിയിൽ പിറന്നു വീഴാൻ നീ അവസരം നൽകാതിരുന്ന നിന്റെ മക്കളുടെ ആത്മാക്കൾ നിനക്കെതിരെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നിനക്ക് രത്നങ്ങളും മനോഹരമായ വസ്ത്രങ്ങളും ഗംഭീരമായ ഒരു വീടും സമൃദ്ധമായ ഭക്ഷണവുമുണ്ട്. എന്നിട്ടും നിനക്ക് അനുഭവപ്പെടുന്നത് ശൂന്യതയും കണ്ണുനീരും ആന്തരിക ദുഃഖവുമാണ്. ഫോട്ടിനായി, നീ ഗതിമുട്ടിയവളാണ്. സത്യസന്ധമായ പശ്ചാത്താപത്തിലൂടെയും ദൈവത്തിന്റെ ക്ഷമയിലൂടെയും അതോടൊപ്പം നിന്റെ കുഞ്ഞുങ്ങളുടെ ക്ഷമയിലൂടെയും നിനക്ക് വീണ്ടും ധന്യയായി തീരാൻ കഴിയും. കർത്താവേ, അവിടുന്ന് ഒരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് ലജ്ജ തോന്നുന്നു. നീ ചീത്ത കാര്യങ്ങൾ ചെയ്തപ്പോൾ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പാകെ നിനക്ക് ലജ്ജ തോന്നിയിരുന്നില്ലേ? മനുഷ്യർ നിന്നെ വേദനിപ്പിച്ചപ്പോൾ നീ വിലപിച്ചിരുന്നില്ലേ? ഫോട്ടിനായി, നീ എന്റെ അടുത്തു വരിക. ദൈവത്തെപ്പറ്റി ഞാൻ നിന്നോട് പറയാം. ഒരുപക്ഷെ ദൈവത്തെപ്പറ്റി നിനക്ക് കാര്യമായി ഒന്നും അറിഞ്ഞുകൂടായിരിക്കും. അതുകൊണ്ടാവാം നീ ഇത്രത്തോളം തെറ്റുകാരിയായത്. സത്യദൈവത്തെ നീ നന്നായി അറിഞ്ഞിരുന്നെങ്കിൽ നീ നിന്നെ തന്നെ ഇത്രത്തോളം തരം താഴ്ത്തുകയില്ലായിരുന്നു. ദൈവം നിന്നോട് സംസാരിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുമായിരുന്നു.
പ്രഭോ, ഞങ്ങളുടെ പൂർവികന്മാർ ഈ മലയിൽ വച്ചാണ് ദൈവത്തെ ആരാധിച്ചിരുന്നത്. എന്നാൽ ജെറുസലേമിൽ ചെന്ന് വേണം ദൈവത്തെ ആരാധിക്കാൻ എന്നാണല്ലോ യഹൂദന്മാർ പറയുന്നത്. എന്നാൽ ഒരൊറ്റ ദൈവമേ ഉള്ളുവെന്ന് അവിടുന്ന് പറയുന്നു. ഞാൻ എന്തു ചെയ്യണം? എവിടെ പോയി ദൈവത്തെ ആരാധിക്കണം? എനിക്ക് പറഞ്ഞു തരൂ.
സ്ത്രീയേ, ഞാൻ പറയുന്നത് വിശ്വസിക്കുക. അല്പകാലം കഴിഞ്ഞാൽ സമരിയാ മലയിലോ ജെറുസലേമിലോ ആയിരിക്കുകയില്ല പിതാവായ ദൈവം ആരാധിക്കപ്പെടുന്നത്. അറിയപ്പെടാത്ത ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്. ഞങ്ങൾ ആരാധിക്കുന്നത് അറിയപ്പെടുന്ന ദൈവത്തെയാണ്. എന്തെന്നാൽ രക്ഷ വരുന്നത് യഹൂദന്മാരിലൂടെയാണ്. പ്രവാചകന്മാരെക്കുറിച്ച് ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ യഥാർത്ഥ ഭക്തന്മാർ സത്യത്തിലും ആത്മാവിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, ഇതാ ആ സമയം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി പഴയ ആരാധനാ സമ്പ്രദായങ്ങൾക്ക് പ്രസക്തിയില്ല. ജന്തുക്കളെ അഗ്നിയിൽ ബലി കഴിക്കേണ്ട ആവശ്യവുമില്ല. ദിവ്യകാരുണ്യത്തിന്റെ അഗ്നിയിൽ അർപ്പിക്കപ്പെടുന്ന കളങ്കമില്ലാത്ത കുഞ്ഞാടിന്റെ നിത്യബലി ഇതാ വരുന്നു. അത് ആധ്യാത്മികമായ ഒരു ആരാധനാ സമ്പ്രദായമായിരിക്കും. സത്യത്തിലും ആത്മാവിലും ആരാധിക്കാൻ കഴിയുന്നവർക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവും. ദൈവം ആത്മാവാകുന്നു. ദൈവത്തെ ആരാധിക്കുന്നവർ അത് ആത്മീയമായി ചെയ്യണം. അവിടുന്ന് ദിവ്യമായ വാക്കുകൾ സംസാരിക്കുന്നു. മിശിഹ വരാറായി എന്ന് ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് എനിക്കിത് മനസ്സിലാവുന്നത്. ക്രിസ്തു എന്ന പേരിലും മിശിഹ അറിയപ്പെടും. അവൻ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിക്കും. ഇവിടെ നിന്നും അധികം അകലെയല്ലാത്ത ഒരാളുണ്ട്. അദ്ദേഹം മിശിഹായുടെ മുന്നോടിയാണെന്ന് ആളുകൾ പറയുന്നു. ധാരാളം പേർ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി പ്രസംഗം കേൾക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ഒട്ടും മയമില്ലാത്തവനാണ്. അവിടുന്നാകട്ടെ ദയാലുവും. സാധാരണക്കാർ അങ്ങയെ ഭയപ്പെടുകയില്ല. ക്രിസ്തു നല്ലവനായിരിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം സമാധാനത്തിന്റെ രാജാവായിരിക്കുമെന്ന് അവർ പറയുന്നു. അദ്ദേഹം വരുന്നതിന് ഇനി അധികം താമസമുണ്ടാവുമോ? അവന്റെ സമയം വന്നിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞല്ലോ. അത് അങ്ങേക്ക് എങ്ങനെ അറിയാം? അതോ അങ്ങ് ക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളാണോ? യോഹന്നാൻ സ്നാപകന് ധാരാളം ശിഷ്യന്മാരുണ്ട്. ക്രിസ്തുവിനും ധാരാളം ശിഷ്യന്മാരുണ്ടാവാം. നിന്നോട് ഇപ്പോൾ സംസാരിക്കുന്ന ഈ ഞാൻ തന്നെയാണ് യേശു ക്രിസ്തു. അങ്ങ് ഹോ! ഈശോയുടെ അടുത്തിരുന്ന ആ സ്ത്രീ ചാടിയെണീറ്റ് ഓടിപ്പോകാനായി തിരിഞ്ഞു. സ്ത്രീയെ, നീ എന്തിനാണ് ഓടിപ്പോകുന്നത്? അങ്ങയുടെ അടുത്തെത്തിപ്പോയ ഞാൻ പേടിച്ചുപോയി. അങ്ങ് ഒരു വിശുദ്ധനാണ്.
ഞാൻ രക്ഷകനാണ്. ആവശ്യമില്ലെങ്കിൽ പോലും ഞാൻ ഇവിടെ വന്നത് അലഞ്ഞു വലഞ്ഞ നിന്റെ ആത്മാവിനെപ്പറ്റി അറിഞ്ഞുകൊണ്ടാണ്. നിന്റെ ഭക്ഷണത്തിൽ നീ മടുത്തിരിക്കുന്നു. നിന്റെ മനം മടുപ്പും ക്ഷീണവും മാറ്റത്തക്ക ഒരു പുതിയ ഭക്ഷണം നിനക്ക് തരുന്നതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഭക്ഷണവുമായി എൻ്റെ ശിഷ്യന്മാർ ഇതാ മടങ്ങി വരുന്നു. എന്നാൽ പാപപരിഹാരത്തിൻ്റെ ആദ്യത്തെ അപ്പക്കഷണങ്ങൾ നിനക്ക് തന്നു കഴിഞ്ഞതോടെ ഞാൻ എൻ്റെ ആഹാരം ഭക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശിഷ്യന്മാർ ഏറെക്കുറെ കരുതലോടെ അവളെ ഒളിഞ്ഞു നോക്കി. പക്ഷേ ആരും ഒന്നും മിണ്ടിയില്ല. അവൾ ഭരണിയുടെയും വെള്ളത്തിൻ്റെയും കാര്യം മറന്ന് ഓടിക്കളഞ്ഞു. ഗുരോ, ഞങ്ങൾ എത്തിയിരിക്കുന്നു. ആളുകൾ ഞങ്ങളോട് നന്നായി പെരുമാറി. വെണ്ണ, പുതിയ അപ്പം, ഒലീവ്, ആപ്പിൾ എന്നിവ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുത്തേക്ക് വേണ്ടത് എടുത്താലും. ആ സ്ത്രീ ഭരണി ഇവിടെ മറന്നു വച്ചിട്ട് പോയത് നന്നായി. നമ്മുടെ ചെറിയ പാത്രങ്ങളിൽ വെള്ളമെടുക്കുന്നതിലും എളുപ്പമാണ് ഇതിൽ നിന്നും എടുക്കാൻ. ഈ വെള്ളം എടുത്ത ശേഷം നമുക്ക് വേറെ കോരി വയ്ക്കാം. സമറിയാക്കാരോട് മറ്റൊന്നും ആവശ്യപ്പെടേണ്ട കാര്യമില്ല. അവരുടെ അരുവികൾ തേടിപ്പോകേണ്ട ആവശ്യം പോലുമില്ല. അങ്ങ് ഭക്ഷിക്കുന്നില്ലേ? അങ്ങേക്ക് വേണ്ടി കുറെ മത്സ്യം വാങ്ങിക്കൊണ്ടു വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എങ്ങുനിന്നും കിട്ടിയില്ല. മത്സ്യം വേണമെന്ന് അങ്ങേക്കും താല്പര്യം കാണും. അങ്ങ് ക്ഷീണിച്ചും വിളറിയും ഇരിക്കുന്നല്ലോ, പത്രോസ് പറഞ്ഞു. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരു ആഹാരം ഞാൻ ഭക്ഷിച്ചു കഴിഞ്ഞു. അത് ഞാൻ അല്പം കൂടി കഴിക്കാം. അപ്പോൾ ഈ ക്ഷീണം മാറും. ശിഷ്യന്മാർ ആകാംക്ഷാപൂർവം പരസ്പരം നോക്കി. അവരുടെ മൗനമായ ചോദ്യങ്ങൾക്ക് ഈശോ ഇപ്രകാരം മറുപടി നൽകി. എന്നെ അയച്ചവന്റെ ഇഷ്ടം സാധിക്കുകയും ഞാൻ പൂർത്തീകരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്ന ദൗത്യം പൂർത്തിയാക്കുകയും ചെയ്യുക എന്നതാണ് എൻ്റെ ഭക്ഷണം. ഒരു വിതക്കാരൻ വിത്ത് വിതയ്ക്കുമ്പോൾ താൻ എല്ലാം ചെയ്തു കഴിഞ്ഞുവെന്നും ഇനി കൊയ്ത് വിളവെടുത്താൽ മതിയെന്നും പറയാൻ അയാൾക്ക് കഴിയുമോ? തീർച്ചയായും കഴിയില്ല. എൻ്റെ ജോലി തീർന്നു എന്ന് പറയാൻ കഴിയണമെങ്കിൽ അയാൾ എത്രയധികം ജോലി ചെയ്തു തീർക്കേണ്ടിയിരിക്കുന്നു. ആ നിമിഷം വരെയും വിശ്രമിക്കുവാൻ അയാൾക്ക് കഴിയുകയില്ല. നട്ടുച്ച വെയിലത്ത് വെട്ടിത്തിളങ്ങുന്ന ഈ ചെറുവയലുകളിലേക്ക് നോക്കൂ. ഒരു മാസത്തിനു മുമ്പ്, ഒരുപക്ഷെ അതിലും കുറഞ്ഞ കാലത്തിനു മുമ്പ് മഴയിൽ കുതിർന്ന ഈ മണ്ണ് ശൂന്യവും ഇരുണ്ടതുമായിരുന്നു. ഇപ്പോൾ നോക്കൂ, അതിപ്പോൾ പ്രകാശമാനമായ ഒരു വെള്ള മൂടുപടം കൊണ്ട് മറച്ചതുപോലെ ഇരിക്കുന്നില്ലേ?
കുരുത്തുവരുന്ന ധാന്യച്ചെടികളിൽ വെയിൽ തട്ടിയാണ് ഇങ്ങനെ ശോഭിക്കുന്നത്. ഭാവിയിൽ നല്ല വിളവ് തരുന്ന ഈ കുരുന്നുചെടികൾ കാണുമ്പോൾ നിങ്ങൾ പറയും, നാലു മാസമാകുമ്പോഴേക്കും കൊയ്ത്തുവരും. അപ്പോൾ വിതക്കാരൻ വളരെ കൊയ്ത്തുകാരെ ഏർപ്പെടുത്തും. ഒരു വയലിൽ വിതയ്ക്കാൻ ഒരാൾ മതിയാവും. എന്നാൽ അവിടെ വിളവെടുക്കാൻ ഒട്ടേറെ കൊയ്ത്തുകാരെ വേണ്ടിവരും. അവരെല്ലാം സന്തുഷ്ടരായിത്തീരുകയും ചെയ്യും. ഒരു ചെറിയ ചാക്കിലെ വിത്തു വിതച്ച ആൾ വിളവ് ശേഖരിച്ചു വയ്ക്കാൻ പത്തായങ്ങൾ ഒരുക്കി വയ്ക്കേണ്ടിവരുന്നു. കുറേ ദിവസം അധ്വാനിക്കുന്ന കൊയ്ത്തുകാരും മാസങ്ങളോളം ജീവിക്കാനുള്ള വക സമ്പാദിക്കുന്നു. ഇതുപോലെ ആധ്യാത്മികമായ വയലിൽ ഞാൻ വിതയ്ക്കുന്നതിൻ്റെ ഫലം കൊയ്യുന്നവർ എന്നോടൊപ്പം എന്നെപ്പോലെ സന്തോഷിക്കുന്നു. എന്തെന്നാൽ ഞാൻ അവർക്ക് അർഹമായ കൂലിയും വിളവിൻ്റെ വീതവും നൽകും. എൻ്റെ നിത്യസാമ്രാജ്യത്തിൽ ജീവിക്കുന്നതിനാവശ്യമായതൊക്കെ ഞാൻ അവർക്ക് നൽകും. ഇതിലേക്ക് നിങ്ങൾ വിളവെടുത്തേ മതിയാവൂ. കടുപ്പമേറിയ ജോലി ഞാൻ ചെയ്തു കഴിഞ്ഞു. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, വരിക, എൻ്റെ വയലിൽ കൊയ്യുക. എൻ്റെ ധാന്യക്കറ്റകളുടെ ഭാരം കൊണ്ട് നിങ്ങൾ കൂനിപ്പോവുന്നത് കാണാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. ക്ഷീണം കൂടാതെ ഞാൻ എല്ലായിടത്തും വിതച്ചതിൻ്റെ ഫലം നിങ്ങൾ കൊയ്തെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ തിരുവിഷ്ടം പൂർത്തീകരിക്കപ്പെടും. സ്വർഗീയ ജെറുസലേമിലെ വിരുന്നിൽ സംബന്ധിക്കുകയായിരിക്കും.